എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൺമറഞ്ഞു പോയ പ്രമുഖ നടനായ ഭരത് ഗോപിയുടെ മകനാണ് മുരളി ഗോപി. ഒരു സിനിമാ നടൻ എന്ന രീതിയിൽ മാത്രമല്ല, കമാരസംഭവം, ലൂസിഫർ അടക്കമുള്ള നിരവധി ചിത്രങ്ങളുടെ തിരക്കഥാകൃത്ത് കൂടി മുരളി ഗോപിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിവാഹം 1999-ലായിരുന്നു. 1999-ൽ അഞ്ജന പിള്ള എന്ന യുവതിയെ അദ്ദേഹം വിവാഹം ചെയ്യുകയുണ്ടായി. ഗൗരി, ഗൗരവ് എന്നീ രണ്ട് മക്കളാണ് മുരളി ഗോപിക്ക് ഉള്ളത്. എന്നാൽ 2015 ഏപ്രിൽ 26-ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ വഴുതക്കാടുള്ള ഫ്ലാറ്റിൽ വെച്ച് പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയും പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഹാർട്ട് അറ്റാക്ക് മൂലമാണ് 38-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ അഞ്ജന പിള്ള മരണമടഞ്ഞത്. തൈക്കാട് ശാന്തി കവാടത്തിൽ വെച്ചാണ് ശവസംസ്കാര കർമ്മങ്ങൾ നടന്നതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.